Hello guys, welcome back to my channel. It's me Alan. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മീഷോന്ന് വാങ്ങിയ എൻ്റെ പുതിയ വാച്ചും ഞാൻ മുമ്പ് വാങ്ങിയ പഴയ വാച്ചിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഗായ്സ്, ആദ്യമായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഞാൻ കുറച്ച് ഒരു 5 ദിവസമൊക്കെ ആയിക്കോട്ടോ, ആ 5 ദിവസം മുമ്പ് ഓർഡർ ചെയ്ത വാച്ചാട്ടോ. പക്ഷെ ഇന്നാണ് എത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വാച്ചാണ് ആദ്യമായി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. കോംബോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വാച്ച് ഇതാണ് കേട്ടോ ഗായ്സ്. ഇത് നമ്മൾ 3 വാച്ചുള്ള കോംബോന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഫുള്ള് സ്റ്റീലായിട്ടാണ് വരുന്നത്. പിന്നെ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ആ ടൈപ്പായിട്ട് വരുന്നത്. പക്ഷെ കാണേണ്ട പോലെ ലെതറൊന്നും അല്ല കേട്ടോ ഗായ്സ്. വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും കൊടുത്ത പൈസക്കുള്ള സാധനമുണ്ട് കേട്ടോ ഗായ്സ്. അപ്പോൾ കോംബോയിൽ രണ്ടാമത്തെ വാച്ചാണ് നമ്മൾ കാട്ടി തരാമെന്ന് പോകുന്നത് കേട്ടോ ഗായ്സ്. ഇത് ഓറഞ്ച് തീമാണ്. പിന്നെ ഇവിടെ ബ്ലാക്ക് കോട്ടിങ്ങാണ് വരുന്നത്. പിന്നെ സിൽവർ ബാക്ക് സൈഡിൽ വരുന്നുണ്ട് കേട്ടോ ഗായ്സ്. പിന്നെ ഇതൊരു പ്ലാസ്റ്റിക് ആ ടൈപ്പാണ്. ഉള്ളിൽ സ്പോഞ്ച് എന്തോ ആണ് ഇതിൽ കേട്ടോ ഗായ്സ്. അതാണ് ഈ കോംബോയിൽ രണ്ടാമത്തെ വാച്ച് കേട്ടോ ഗായ്സ്. അപ്പോൾ കോംബോയിലത്തെ മൂന്നാമത്തെ വാച്ച് എന്ന് പറയുന്നത് ഈ ഒരു സ്റ്റീൽ മെറ്റലിക് വാച്ചാട്ടോ ഗായ്സ്. ഇതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി വെടുത്തായിട്ട് തോന്നിയ ഒരു വാച്ചാണ്. ഇതെന്താ വെച്ചാൽ ഭയങ്കര സ്റ്റാൻഡേർഡായിട്ടും ഭയങ്കര ലൂസായിട്ടും ഭയങ്കര മോഡേൺ ഇഷ്ടപ്പെടുന്നവർക്കിത് തീർച്ചയായും ഇഷ്ടപ്പെട്ടു കേട്ടോ ഗായ്സ്. ഒരു മെറ്റലിക് ചെയിനാട്ടോ നമുക്ക് വരുന്നത്. അപ്പോൾ ഗായ്സ്, ഞാൻ കാട്ടിത്തന്നത് 3 വാച്ചിൻ്റെ കോംബോ വാച്ചായിരുന്നു. അപ്പോൾ ഇനി ഞാൻ കാട്ടിത്തന്നെ ഞാൻ മുൻപ് വാങ്ങിയ വാച്ചിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മൾ കുറച്ച് മുമ്പായി വാങ്ങിയ വാച്ച് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതും മെറ്റലിക് ബോഡിയാണ്, ഫുള്ള് ചെയിനും മെറ്റലിക് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഉൾവശം എന്ന് പറയുമ്പോൾ ബ്ലൂ തീമാണ്. ഇത് എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ ഒരു കൊല്ലമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് ഇത് കിട്ടിയിട്ട്. ഇതുവരെ ഒരു കേടുക്ക് പറ്റിയിട്ടില്ല കേട്ടോ ഗായ്സ് ഈ വാച്ച്. അപ്പം ഗായ്സ്, ഇതും എൻ്റെ താത്ത ഗിഫ്റ്റ് തന്നതാട്ടോ ഗായ്സ്. ഇതിന് ഇതുവരെ എനിക്കൊരു കുഴപ്പം പറ്റിയിട്ടില്ല. പക്ഷേ മറ്റീൻ്റെ വാച്ചിൻ്റെ പോലെയല്ലേ ഇത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇത് ഞാൻ എൻ്റെ മുമ്പ് വാങ്ങിയ വാച്ചാണ്. ഇത് എൻ്റെ താത്ത ഗിഫ്റ്റ് തന്നതാട്ടോ. അതും മീഷോന്ന് തന്നെ വാങ്ങിയതാണ്. ഇതിപ്പോൾ വലിയ കുഴപ്പമൊന്നും, പക്ഷെ ഇത് ഒരാഴ്ച വരെ നിന്നിട്ടുള്ളൂ. അതിനു മുമ്പ് ഇതിൻ്റെ ഇവിടെയുള്ള ആ കൊളുത്ത് പോയി പൊട്ടിയിട്ടാണ് കേട്ടോ. എന്താ വെച്ചാൽ വലിയത് ഇത് ലോക്കൽ ടൈപ്പൊക്കെ തോന്നിയത്. ഇതുപോലെ വാങ്ങാൻ നിർബന്ധിക്കണില്ല. പക്ഷെ ഇത് സൂചിയൊക്കെ നിന്ന് പോയിക്കാണ് വാച്ച്. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ്, ഇനി നമ്മൾ കാട്ടിത്തരാന്ന് സ്മാർട്ട് വാച്ച് പോലത്തെ ഒരു വാച്ചാട്ടോ ഗായ്സ്. നല്ല റിവ്യൂ ആണ് ഇത് കണ്ടോ ഗായ്സ്. സമയം ഹേർട്ട് ബീറ്റൊക്കെ കാണാം കേട്ടോ ഗായ്സ്. ഇതെന്താ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ ആകെ ഇത് പൊട്ടിപ്പോയതും അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളാട്ടോ ഗായ്സ്.
അപ്പോൾ ഈ പട്ട പറ്റൂല ഗായ്സ്. ഇത് ഭയങ്കര ചീപ്പ് റേറ്റിങ്ങിന് നമ്മൾ പറഞ്ഞത്. ഇത് അടിപൊളി വാച്ചാട്ടോ. ഇത് വാട്ടർ പ്രൂഫാണ്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വാച്ചാട്ടോ ഗായ്സ്. പക്ഷെ പട്ടക്കാണ് ഒരു ഇതും കൊണ്ട് പട്ടക്ക് അത്രക്ക് ബോറായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അതാണ് എൻ്റെ റിവ്യൂ. അപ്പോൾ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.